അങ്ങനെ രാവിലെ ഡൽഹി വിടുകയാണ്. പോകുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് തിരിച്ചപ്പോൾ ഒരു പത്ത് മണിയായിട്ടോ. അപ്പോൾ പ്ലാനിങ് ഋഷികേശ്, ഹരിദ്വാർ എല്ലാം പോകണമെന്നായിരുന്നു. പക്ഷെ അവിടെ മഴ, ചെറിയ മഴയുടെ ലക്ഷണമുണ്ട്. പിന്നെ എന്തോ റാഫ്റ്റിങ് കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടേക്കുള്ള പോക്ക് മടുപ്പിച്ചു. സോ നമ്മൾ ഇവിടെ നിന്ന് നേരെ ജയ്പൂരേക്കാണ് പോകുന്നത്. ജയ്പൂർ നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നൊരു സ്ഥലം തന്നെയാണ്. ഋഷികേശ് ഹരിദ്വാർ പോയി ജയ്പൂർ പോകാമെന്നാണ് കരുതിയത്. പിന്നെ വീണ്ടും വേദയ്ക്ക് സ്കൂളെല്ലാം ഇന്ന് ഓപ്പൺ ആവുന്നുണ്ട്. പക്ഷേ സ്കൂളെല്ലാം വീണ്ടും ലേറ്റ് ആവുമായിട്ട് പിന്നെ ഋഷികേശ് ഹരിദ്വാർ ക്യാൻസൽ ചെയ്ത് ജയ്പൂരിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ പോകുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ കഴിച്ച സ്ഥലത്ത് നിന്ന് തന്നെയാണ്, സീതാറാം ചോളെ ഭട്ടൂരെ, അവിടെ നിന്നാണ് കഴിക്കുന്നത്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. വേദയും ഏട്ടനും കൂടിയാണ് കഴിക്കുന്നത്. വേദയ്ക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് മതിയെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്നലെ ഇവിടെ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു എട്ട് സമയ മണി സമയത്തൊക്കെയാണ് വന്നത്. ഇന്നിപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എത്തിയത്. അപ്പോഴേക്കും നല്ല തിരക്കുണ്ട് കേട്ടോ, നിൽക്കാൻ കൂടിയ സ്ഥലമില്ല. ദേ ചോളെ ഭട്ടൂരെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ പ്ലേറ്റ് അവർ എടുത്തുകൊണ്ട് പോകുന്നത് കാലിയാവുന്നുണ്ട്. എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് വാങ്ങി കഴിക്കാത്തത്. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു സംഭവം വെച്ചുകൊണ്ടിരിക്കുന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡൽഹിയിലൊരു ഓതൻറ്റിക് ഫുഡാണ് എന്തെന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേരെനിക്കറിയത്തില്ല, എന്തോ ഒരു പേരും പറയുന്നുണ്ടായിരുന്നു, കേട്ടിട്ട് പോലും മനസ്സിലായില്ല. അതൊരെണ്ണം എടുക്കാൻ പറഞ്ഞു. കണ്ടിട്ട് സംഭവം കൊള്ളാം, ഒരു ഡെസേർട്ട് പോലെ ഫീൽ ചെയ്യുന്നത് കൊണ്ട് കൊള്ളാം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി എടുത്തു. അത് എനിക്ക് കഴിച്ചപ്പോൾ ഫീൽ ചെയ്തത് മറ്റേ മുട്ടയുടെ വെള്ളമില്ലേ, അതിനെ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട്. കുറച്ച് ഷുഗറും പിന്നെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് അയാൾ തന്നിട്ടുണ്ടായിരുന്നു. ആ സ്വീറ്റ്നെസ് കൂടെ കഴിക്കുമ്പോൾ കൊള്ളാം, അല്ലാതെ വെറുതെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമായിരുന്നു. ആ സ്വീറ്റ്നെസ് കൂടെ ആഡ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ബലമായ സംശയം അത് മുട്ടയുടെ വെള്ള കൊണ്ട് ഉണ്ടാക്കുന്നൊരു സംഭവം പോലെയാണ് തോന്നിയത്. കാരണം ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നു, ബട്ട് ആ ഷുഗറൊക്കെ ആഡ് ചെയ്യുമ്പോൾ മാത്രമായിരുന്നു ടേസ്റ്റ്. ഷുഗർ കൂടെ കടിച്ച് കഴിക്കുമ്പോഴായിരുന്നു ഒരു ടേസ്റ്റ്, അല്ലാതെ വെറുതെ കഴിച്ചപ്പോൾ ടേസ്റ്റ് ഇല്ല. വേദയാണെങ്കിൽ ഒരു വേദയ്ക്കൊരു പൊട്ട ഫോണുണ്ട് കേട്ടോ, അതിനെ കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ എനിക്ക് വീഡിയോസ് ഇടണം, എനിക്ക് റീൽസ് ഇടണമെന്ന് പറഞ്ഞ് രാവിലെ മുതൽ അതിനെ തൂക്കി പിടിച്ച് പോകുന്ന വഴിക്കെല്ലാം വീഡിയോ എടുത്തെടുത്ത് നടക്കുകയാണ്. എനിക്ക് ചെറിയൊരു കോൾഡ് അടിച്ചു, അതിൻ്റെ ഒരു ഇതാണ് ശബ്ദം വല്ലാണ്ടിരിക്കുന്നത്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, കോൾഡാണ്. എനിക്കിനി ഒരു ടെൻഷനാണ് കേട്ടോ. കോൾഡ് അടിച്ചാൽ നമ്മുടെ ടേസ്റ്റൊക്കെ കിട്ടത്തില്ലല്ലോ ഫുഡ് കഴിക്കുമ്പോൾ. ഇനി അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ ഫുഡൊക്കെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യും എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാനിപ്പോൾ. രാവിലെ തന്നെ നമ്മുടെ ആ സ്ട്രീറ്റ് ഫുൾ ബ്ലോക്കാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ബ്ലോക്കായി കിടക്കും. നടന്നു പോകാനുള്ള സ്ഥലം പോലും ഉണ്ടാവാതെ ഇങ്ങനെ ബ്ലോക്കായി കിടക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ കഷ്ടിച്ച് ഇങ്ങനെ ചാടി വന്നിട്ട് ചായ കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. ഒരു ചായ ഒരു ബിസ്ക്കറ്റും ഞാൻ കഴിച്ചു. ചായ കൊള്ളായിരുന്നു. ബിസ്ക്കറ്റിൽ നിറയെ കല്ലായിരുന്നു കേട്ടോ. കല്ല് കൊണ്ടുണ്ടാക്കിയ ബിസ്ക്കറ്റാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ബിസ്ക്കറ്റിനെ പിന്നെ അങ്ങ് കളഞ്ഞിട്ട് ചായ മാത്രം കുടിച്ചു. വേദയ്ക്ക് ഇപ്പോഴേ ഫോണൊക്കെ വാങ്ങിക്കൊടുത്തു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഇത് സിമ്മോ ഒന്നുമില്ല കേട്ടോ, വൈഫൈ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഇങ്ങനെ അവൾ ഈ പഠിക്കാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ ഫോൺ എൻ്റെ കയ്യിലായിരിക്കും. അപ്പോൾ ഈ ഗൂഗിളിലൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അച്ഛൻ്റെ പഴയ ഫോൺ അവൾ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ്. അല്ലാതെ അതിൽ വേറെ പരിപാടിയൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. സിമ്മോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ഭയങ്കര ഒരു ക്രൈസോട് കൂടി അവളൊരു ഫോൺ കൊടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ നടക്കുകയാണ്. ഞാൻ കരുതി നടക്കട്ടെ, എങ്ങനെയെങ്കിലും അവൻ്റെ സമയം പോട്ടെ എന്ന് കരുതി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചായയും കുടിച്ച് അങ്ങനെ ഡൽഹി സ്ട്രീറ്റ് വഴി നടന്ന് പോവുകയാണ്. ഇനി ഇങ്ങോട്ടേക്കുള്ള വരക്കം എപ്പോഴാണ് എങ്ങനെയാണ് ഒന്നും അറിയാൻ പാടില്ല. ഇനിയൊരു വരക്കം തന്നെ ഉണ്ടാവോ എന്നും അറിയത്തില്ല. എന്തായാലും ഡൽഹി കണ്ടു, എനിക്കിഷ്ടമായി ഡൽഹി. ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ട് എനിക്ക് തോന്നി. ഞാൻ രണ്ട് ദിവസം കണ്ട ഡൽഹി അല്ല ഡൽഹി എന്നെനിക്കറിയാം. എങ്കിലും എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ റൂമിലെല്ലാം പോയി വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട്. പത്തര പതിനൊന്ന് മണിയായപ്പോഴേ ഞങ്ങൾ ഇറങ്ങി. കുറച്ച് പേയ്മെൻ്റ് എല്ലാം സെറ്റിൽ ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഒരു ദിവസത്തേക്ക് റൂം എടുത്തതാണ്. രണ്ട് ദിവസമായപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ജയ്പൂരിലേക്ക് വിടുകയാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഡൽഹി നല്ല ക്ലൈമറ്റ് കേട്ടോ. ചെറിയ വെയിലൊക്കെ വന്നു തുടങ്ങി. തണുപ്പുണ്ട്, തണുപ്പ് ചെറിയ രീതിയിലുണ്ട്. പക്ഷേ വെയിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. റോഡിലേക്കൊക്കെ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഇത്രയും ദിവസം നോർത്ത് ഇന്ത്യയിൽ കയറിയിട്ട് ഇന്നാണ് വെയിൽ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ. സത്യമായിട്ടും നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ജയ്പൂരിലേക്ക് വിടുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങളെ പോലീസ് പിടിച്ചു. പോലീസ് കഴിഞ്ഞ പ്രാവശ്യം യു പിയിൽ വെച്ച് പിടിച്ചപ്പോഴും അന്ന് നിഷാന്ത് ഉള്ളത് കൊണ്ട് രണ്ട് പ്രാവശ്യം അവർ പിടിച്ചു. അതിൽ I N D India എന്നെന്തോ നമ്മുടെ നമ്പർ പ്ലേറ്റിൽ ചെയ്യണം. നമ്മുടെ നമ്പർ പ്ലേറ്റ് പഴയ നമ്പർ പ്ലേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് യു പിയിൽ വെച്ച് രണ്ട് പ്രാവശ്യം പിടിച്ചു. അപ്പോഴേക്കും നിഷാന്ത് ഉള്ളത് കൊണ്ട് നിഷാന്ത് നമ്മളെ രക്ഷിച്ചു. പക്ഷേ ഇപ്രാവശ്യം നിഷാന്ത് ഇല്ലാത്തത് കൊണ്ട് പൈസ കൊടുക്കേണ്ടി തന്നെ വന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല. വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ചുണ്ടെല്ലാം കറുകറാന്നിരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് പോവാമെന്ന് കരുതി. ലിപ്സ്റ്റിക് എപ്പോഴും ഞാൻ ബാഗിൽ ഇട്ടേക്കും. ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് ബാഗിലിട്ടിരിക്കും. അതുപോലെ ഒരു കുഞ്ഞു മിററും. ഇത് മൂന്നാർ പോയപ്പോൾ വേദ വാങ്ങിയതാട്ടോ. അതിനെക്കൊണ്ട് ഇപ്പോഴാണ് ഉപയോഗം ഉണ്ടായത്. അങ്ങനെ ആ ഒരു മിറർ ഉള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു. വേദയും ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല. പോകുന്ന വഴിക്ക് നിറയെ ചെമ്മരി ആടുകളെ കണ്ടു കേട്ടോ. ഇത് കുറേ സ്ഥലങ്ങളിൽ കണ്ടായിരുന്നു. ഇതേ പോലീസ് പിടിച്ചതാണ്. ഈ പോലീസ് പിടിച്ചപ്പോൾ നമ്മളെ വിട്ടു. ഏട്ടൻ നമുക്കറിയില്ലായിരുന്നു. ഇനി പോയിട്ട് നമുക്ക് നോർത്തിലോട്ടൊന്നും ഇങ്ങനെ ട്രാവൽ ചെയ്ത് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ നോർത്തിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം. അത് ഈ സിറ്റി ടച്ച് ചെയ്യുമ്പോൾ മാത്രമേ ചെക്കിങ് കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ സിറ്റി ടച്ച് ചെയ്യാണ്ട് നമുക്ക് പോകാനും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ പിടിച്ചു നിർത്തിയത്. ഇപ്രാവശ്യം അവർ പൊക്കോന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ദൂരേക്ക് ചെന്നപ്പോൾ വീണ്ടും വേറൊരു ടീം നമ്മളെ പിടിച്ചു. അവർ ഇരുന്നൂറ് രൂപ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ പെറ്റി എന്ന് പറഞ്ഞിട്ട് തരാം, അല്ല ഓവർ സ്പീഡ് എന്ന് പറഞ്ഞിട്ട് പെറ്റി തരാം, അപ്പോൾ പേ ചെയ്താൽ മതി തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ഏട്ടൻ വന്നു കേട്ടോ. തൗസൻഡ് അടയ്ക്കുന്നതിനെക്കാട്ടി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് കരുതി അങ്ങനെ കൊടുത്തു. നിഷാന്ത് ഗിഫ്റ്റ് ചെയ്ത് നമ്മുടെ ബ്രിജ്വാസി മധുര സ്പെഷ്യൽ ബർഫി കഴിക്കാനായിട്ട് എടുത്തപ്പോഴാട്ടോ പോലീസ് കൈ കാണിച്ച് നിർത്തിയത്. അപ്പോൾ ഞങ്ങൾ കഴിച്ചു. ഏട്ടൻ അവിടെ പെറ്റി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും പെറ്റി കൊടുക്കേണ്ടി വരുമെന്ന് അറിയാം, അതുകൊണ്ട് പിന്നെ വേറെ ടെൻഷനൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ജയ്പൂർ വിട്ടു. ജയ്പൂർ ഇതിലും വലിയ സംഭവം നടന്നു. റോഡിലൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു പാർക്കിംഗ് ഏരിയയിലേക്ക് കയറി. അപ്പോൾ പേ പാർക്കിംഗ് ആയിരുന്നു അത്, എന്തോ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഗ്രൗണ്ടിൽ സ്പേസ് ഉണ്ടായിരുന്നു, വണ്ടി ഇട്ടിരുന്നു. വേറെ കുറേ വണ്ടികൾ കിടന്നായിരുന്നു. മീൻസ് അവിടെ ആരോടെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് എവിടെയെങ്കിലും കഴിക്കാൻ വരുന്ന വഴിക്കൊന്നും കണ്ടില്ല, കഴിക്കാനുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ട് ഞാനും വേദയേട്ടനും പുറത്തിറങ്ങി ഇങ്ങനെ ജസ്റ്റ് ഒരാളോട് സംസാരിച്ചിരുന്നപ്പോൾ അയാൾ പറഞ്ഞത് വണ്ടി ചെയിനിട്ട് കൊണ്ടുപോകാൻ പോവാണ്, ഓടി ചെല്ലെന്ന് പറഞ്ഞ്. ചെന്നപ്പോൾ പോലീസുകാർ വന്ന് ചെയിൻ ഇട്ട് കഴിഞ്ഞു, ഇവിടെ പാർക്കിംഗ് ഏരിയ അല്ല, എന്തിനിവിടെ കൊണ്ടിട്ടതെന്ന് പറഞ്ഞിട്ട് വണ്ടി ഞങ്ങൾ കരുതി കെട്ടി വലിച്ച് കൊണ്ടുപോയെന്ന്. ഏട്ടൻ പറഞ്ഞില്ല സാർ സോറി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരം രൂപ ആരും കാണാതെ തരാൻ പറഞ്ഞു. അങ്ങനെ ആയിരം രൂപ കൊടുത്തപ്പോൾ അവർ ആ ചെയിൻ അഴിച്ച് വിട്ടു എന്ന് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളെ വണ്ടി എവിടെയോ കൊണ്ടുപോയാൽ. സപ്പോസ് ഞങ്ങൾ ആ ആ ഒരു ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇട്ടൊക്കെ വന്നിട്ട് നമ്മുടെ വണ്ടി കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവർ ചെയിനിട്ടങ്ങ് വലിച്ചങ്ങ് നമ്മൾ എത്തുന്നതിന് മുന്നേ ചെയിനിട്ടു. എനിക്ക് തോന്നുന്നു അവിടെ പാർക്കിംഗ് ഏരിയ അവിടെ പാർക്കിംഗ് ഏരിയ അല്ല എന്ന് പറഞ്ഞു. ഇനി വല്ല സി സി ടി വിയിൽ എന്തെങ്കിലും കണ്ടോ നമ്മുടെ വണ്ടി. പക്ഷെ വേറെയും അവിടുത്തെ രജിസ്ട്രേഷനിലെ വണ്ടികൾ നിറയെ കിടപ്പുണ്ട്, അതൊന്നുമില്ല. നമ്മുടെ കെ എൽ രജിസ്ട്രേഷൻ കണ്ടതുകൊണ്ട് ആ ആ സെക്കൻഡ് തന്നെ അവർ വന്ന് ചെയിനിട്ട് അതിനെ കൊണ്ടുപോകാനായിട്ട് നോക്കുകയാണ്. അതിപ്പോൾ എല്ലാ സ്റ്റേറ്റിലുമുള്ള സൂക്കേടാണ്. വേറൊരു സ്റ്റേറ്റിലെ രജിസ്ട്രേഷൻ വണ്ടി കാണുമ്പോൾ അവർക്കൊന്ന് ചൊറിയാൻ തോന്നുന്നത് അതൊരു നാട്ടുനടപ്പ് പോലെയുള്ള ഒരു കാര്യമാണ്. ഇത് ബർഫിയുടെ കാര്യം പറയാം നമുക്ക്. നല്ല ബർഫിയായിരുന്നു. ഈ മണ്ടപ്പുറ്റ് അന്ന് നമ്മൾ കഴിഞ്ഞ ബൽറാം ക്ഷേത്രത്തിൽ പോയപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടേസ്റ്റ് മണ്ടപ്പുറ്റ് നമ്മുടെ കുമ്പളത്തപ്പമൊക്കെ ഇല്ലേ, വയണയപ്പം, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബർഫിയുടെ ടേസ്റ്റേ ഇല്ല. ഒരു ഏലക്കായുടെയും ഒരു എന്താ പറയുക വേറൊരു ടേസ്റ്റ്, ഈ വയണയപ്പത്തിൻ്റെ അതേ ടേസ്റ്റായിരുന്നു നമ്മുടെ ബർഫി. ഒരു നെയ്യുടെയും ഒക്കെ ഒരു ടേസ്റ്റുള്ള ഒരു ബർഫി കൊള്ളായിരുന്നു. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് അത് രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം കഴിച്ചായിരുന്നു. അധികം മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ബർഫി എന്ന് പറഞ്ഞാൽ ഒരു ബർഫി തന്നെ കഴിക്കുമ്പോൾ പേട പേട സോറി ബർഫി അല്ല പേട പേട ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. മധുരമൊക്കെ ആയിട്ടൊരുമാതിരി മത്ത് പിടിച്ച പോലെ ആവും. ഇതധികം മധുരമൊന്നുമില്ല. നമ്മുടെ ഈ കുമ്പളത്തപ്പമൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ്, ഇങ്ങനെ ബോൾ ഷേപ്പിൽ പല നല്ല കറക്റ്റ് ഷേപ്പൊന്നുമില്ല, ബോൾ ഷേപ്പിലൊക്കെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ മുംബൈ ഹൈവേ എക്സ്പ്രസ് ഹൈവേ കയറി. നല്ല രസമുള്ള കിടില റോഡ്, നമ്മൾ ഹൈദരാബാദിൽ കണ്ട പോലത്തെ നല്ല കിടില റോഡ് കേട്ടോ. അവിടെ ഒരു ഫാസ്ടാഗിൻ്റെ അവർ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്ത് ഭംഗിയൊക്കെ ചെയ്തേക്കുന്ന നോക്ക്. ഈ ഡൽഹി വരെ വന്ന യാത്രയിൽ ഇതുവരെയും ഇത്രയും നല്ലൊരു ഫാസ്ടാഗ് സെറ്റപ്പ് കണ്ടിട്ടില്ല. മീൻസ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആ റോഡ് അടിപൊളി റോഡായിരുന്നു. ആ റോഡ് കയറി വന്നപ്പോൾ നമ്മൾ രാജസ്ഥാൻ ബോർഡർ കയറി. നടുക്ക് റോഡും രണ്ട് സൈഡും കൃഷികളും കേട്ടോ. എന്ത് രസമായിരുന്നു എന്നറിയോ കാണാൻ. നിറയെ കടുകിൻ്റെ കൃഷി, മഞ്ഞപ്പൂക്കൾ, മഞ്ഞപ്പൂക്കളൊക്കെ കടുകിൻ്റെ ആണല്ലോ. ഏട്ടന് പിന്നെ ഈ ഇങ്ങനെയുള്ള കൃഷി സംഭവങ്ങൾ കണ്ടാൽ വണ്ടി എടുക്കണം, നിർത്തണം, വീഡിയോ എടുക്കണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. വീഡിയോ എടുത്തില്ലെങ്കിലും ജസ്റ്റ് ഏട്ടൻ ഇറങ്ങ കാണാനായിട്ട് ഇറങ്ങുന്നതാണ്. അപ്പം ഞാൻ കൂടെ അങ്ങ് വീഡിയോ എടുക്കും, അത്ര തന്നെ. അപ്പോൾ ഈ കോൾഡിൻ്റെ ഒരു ചെറിയ ലക്ഷണം ഉണ്ടോണ്ടോ ഞാൻ തന്നെ പറയുന്നത് വണ്ടി സൈഡിൽ ഒതുക്കിയാൽ ടാബ്ലറ്റ് എല്ലാം വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ലൂസ് മോഷൻ, ഡൈജഷൻ, ഛർദിൽ, പനി, തലവേദന എന്ന് വേണ്ട എല്ലാ ടാബ്ലറ്റ്സും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എവിടെ ട്രാവൽ ചെയ്യാൻ പോയാലും ഈ വക സാധനങ്ങൾ ഞാൻ കയ്യിൽ സൂക്ഷിക്കാറുണ്ട്.
പക്ഷേ ഭാഗ്യത്തിന് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോകുന്ന സ്ഥലങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങൾ വരാറില്ല. കഴിഞ്ഞ പ്രാവശ്യം ഫുൾ നോൺ വെജ് കഴിച്ചിട്ടില്ല, വെജായിരുന്നു. ഇപ്പോഴും നമ്മൾ ഡൽഹിയിൽ വന്നിട്ടാണ് നോൺ വെജ് കഴിച്ചത്. ഡൽഹിയിലൊക്കെ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഞാനൊരു ഡോളോ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഡോളോ തപ്പുകയാണേ. ആ ബാഗിൽ പണ്ടാരം അടിച്ച് പറക്കിയിട്ട് കാണാനേ ഇല്ല. ആ ബാഗിൽ തന്നെ ഉണ്ട്. പക്ഷെ ഇനി ആ സാധനങ്ങളെല്ലാം വലിച്ചെടുത്തിട്ടാലേ ഗുളിക കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ അതിനെ തിരിച്ച് പൂട്ടി വെച്ചിട്ട് വണ്ടിയിൽ കയറി. ഞാൻ ഗുളികയൊന്നും കണ്ടില്ല. പിന്നെ റൂമിൽ ചെന്നിട്ടാണ് ഞാൻ ഒരു ഗുളിക കഴിച്ചത്. എനിക്ക് അങ്ങനെ വയ്യായ്കയില്ല, പക്ഷെ ഒരു സേഫ്റ്റി സൈഡിനായിട്ട് മുൻകൈ എടുത്ത് ഒരു ഡോളോ കഴിക്കാമെന്ന് കരുതി. ഇനി നാളെ പണി കിട്ടണ്ട ഇന്നേ ഗുളിക കഴിച്ചാൽ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഗുളിക കഴിക്കാമെന്ന് കരുതിയത്. ഗുളികയൊന്നും കണ്ടില്ല. പിന്നെ പോകുന്ന വഴിക്ക് നല്ല രസം കേട്ടോ. നല്ല കുടിലുകളും അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കടയും ഒക്കെ ആയിട്ട് സെയിം തേന്മാവിൻ കൊമ്പത്തിൽ നമ്മൾ കണ്ട ആ ഒരു ഭംഗി. പോകുന്ന വഴിക്ക് കൃഷിയും ഒരു കുഞ്ഞു കുടിൽ, ഒന്നോ രണ്ടോ കുടിലുണ്ടാവും അവിടെ, ഒരു കുഞ്ഞു കടയുണ്ടാവും അവിടെ. നിറച്ച് ഈ രാജസ്ഥാനി ആൾക്കാരൊക്കെ കൃഷി കഴിഞ്ഞിട്ട് വന്ന് ചായ കുടിക്കാനും ഒക്കെ നിൽക്കുന്ന നിറയെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വരുന്നത് മുംബൈ എക്സ്പ്രസ് ഹൈവേ ആണ്. ഭയങ്കര സ്പീഡിന് വണ്ടികളിങ്ങനെ നാല് വരി പാതയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. വരെ വരെ വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നു, ലോറിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നു ഒരു സൈഡ് ചേർത്ത്. അതുകൊണ്ട് ഞങ്ങൾ വന്ന വഴിക്ക് വണ്ടി നിർത്തിയിട്ട് അതുപോലൊരു കട കണ്ടപ്പോൾ നിർത്തി ചായ കുടിക്കാമെന്ന് കരുതി നിർത്തി. നാല് ചുറ്റും കൃഷി, അതിന് നടുക്കൊരു കട. പക്ഷേ മുന്നേ കണ്ട സ്ഥലങ്ങളിലാണെങ്കിൽ നിറയെ കുടിലുകൾ കേട്ടോ. നല്ല ഇങ്ങനെ വട്ടത്തിനിരിക്കുന്ന കുടില, ഈ ഓല പോലത്തെ സാധനം കൊണ്ടുണ്ടാക്കിയ കുടിൽ വട്ടത്തിനിരിക്കുന്ന നല്ല ഭംഗി. അയ്യോ, അതൊന്ന് എനിക്ക് ഇറങ്ങി വീഡിയോ എടുക്കണം, ഒന്ന് ഇറങ്ങി കാണണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു. കുടിലും ആൾക്കാരും അവിടെ നിറയെ ആൾക്കാരൊക്കെ ചായ കുടിക്കാൻ നിൽപ്പുണ്ട്. അതുപോലെ ഒരു കടയുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അത്രയും ഭംഗിയില്ല എങ്കിലും ഭംഗിയുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത ഭംഗി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നാട്ടിലൊന്നും കിട്ടാത്ത തണുപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. രാജസ്ഥാൻ കയറിയപ്പോൾ കുറച്ച് തണുപ്പ് കൂടുതലാണ്. വെയിലും നല്ല കാര്യമായിട്ട് വെയിലുണ്ട്. വണ്ടിയിൽ കയറുമ്പോൾ നല്ല ചൂടും പുറത്തിറങ്ങുമ്പോൾ നല്ല തണുപ്പുമുണ്ട്. ഡൽഹിയെക്കാട്ടി തണുപ്പ് എനിക്കിവിടെ തോന്നിയിട്ടുണ്ട്, അത് വേറൊരു സത്യം. ദേ മറ്റേ വെള്ള കളർ റാഡിഷ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കടുക്, വീറ്റ് എല്ലാം നല്ല രീതിയിൽ ഉണ്ട്. അതൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാരും അവിടെ നിറയെ നിൽപ്പുണ്ട്. ഇത് ലോറിക്കാർക്കൊക്കെ കിടക്കാനും വന്ന് ചായ കുടിക്കാനും ഒക്കെ ഉള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. എന്തായാലും സംഭവം കൊള്ളാം. ഞങ്ങളൊരു ചായ പറഞ്ഞു. ചായ ഇവിടെ ഇട്ട് തിളപ്പിച്ച് ചൂടാക്കിയൊക്കെ വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് അരമണിക്കൂർ എടുക്കും.
ആ സമയം നമ്മൾ വീഡിയോ എല്ലാം എടുത്തു. ആ തണുപ്പത്ത് നമ്മുടെ സൂര്യൻ്റെ ചൂടിങ്ങനെ അടിക്കുമ്പോൾ ഒരു വേറൊരു സുഖം കേട്ടോ. ഭയങ്കര ഒരു കൂളായിട്ടിരിപ്പുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഇതെല്ലാം നിറയെ കടുകാണ്, നിറയെ കടുക്, കൂടുതലും കടുക് തന്നെയാണ് ഈ ഏരിയയിലുള്ളത്. പക്ഷെ ആ ഹട്ട് എനിക്കെടുക്കാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട് കേട്ടോ. എനിക്കൊന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഒറ്റ റൂം എന്തേ ഉള്ളൂ. ഈ ആൾക്കാർ വന്ന് കൃഷി ചെയ്തിട്ട് പോകുന്ന സീസൺ ആകുമ്പോൾ വന്ന് കൃഷി ചെയ്യും, എന്നിട്ട് തിരിച്ച് പോകുന്ന ആ ഒരു സെറ്റപ്പ് എന്തോ ആണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. നമുക്ക് തിരിച്ച് പോകുമ്പോൾ കാണുകയാണെങ്കിലും നിർത്താവേ. അങ്ങനെ ചായ കുടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ചായക്ക് നിങ്ങൾക്ക് ഇഞ്ചി വേണ്ടെങ്കിൽ ഇഞ്ചി വേണ്ടാന്ന് പറഞ്ഞൂടെ, അവർ ഇടാതെ തരത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അവർ എല്ലാ ചായയിലും ഇഞ്ചി ഇട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അവിടെ ചെന്ന് നമ്മളിനി ഇഞ്ചി വേണ്ടാന്ന് പറയേണ്ടത് പറയണ്ടാന്ന് എനിക്ക് തോന്നുന്നു. ആ തേയിലയുടെ കൂടെ അവർ ഇഞ്ചി ഇട്ട് തരുന്നതാണ്, അല്ലാതെ അവർ നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇടുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. നമുക്കറിയത്തുമില്ല എവിടെയൊക്കെ ഇഞ്ചി ഇടുന്നുണ്ട് ഇഞ്ചി ഇടുന്നില്ല എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ആദ്യമേ ചെന്നിട്ട് ഇഞ്ചി വേണ്ടാന്ന് പറഞ്ഞാൽ ഒന്നാമത് ഭാഷ അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ള സ്ഥലത്ത് പോകുമ്പോൾ അവരുടെ കൾച്ചറായിട്ട് നമ്മൾ പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഓരോ കമൻസ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ ചെയ്ത് തരുമായിരിക്കും. പക്ഷേ നമ്മൾ അവരുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ നമുക്കവിടെ ദോശയും സാമ്പാറും ഇഡ്ഡലിയൊക്കെ കിട്ടത്തുള്ളൂ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദോശയും സാമ്പാറും ഇഡ്ഡലിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് വരുക, പോവുക. അവിടെ ചെന്നിട്ട് അത് വേണമെന്ന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ നമുക്കങ്ങനെ നിർബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങ് പോവുക, അത്ര തന്നെ, അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരിക്കുക, അത്ര തന്നെ അല്ലേ. അപ്പോൾ ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, വേദ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, ഏട്ടനും ഞങ്ങളെക്കാട്ടിയൊക്കെ കൂടുതൽ ഏട്ടനും മാക്സിമം മാക്സിമത്തിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ നമ്മുടെ ജയ്പൂർ എത്താറായി. അപ്പോഴേക്കൊരു ടണൽ കയറി വന്നു. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു ടണൽ. പാറ എന്തോ പൊട്ടിച്ചിട്ട് അവർ ചെയ്താന്ന് തോന്നുന്നു. രണ്ട് സൈഡും നിറയെ പാറയായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു വലിയ മന്ദിറൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ ജയ്പൂർ സിറ്റി എത്താറായിട്ടുണ്ട്. പിങ്ക് സിറ്റിയായ ജയ്പൂർ. നമ്മുടെ ഹവ്വാ മഹൽ വഴിയാണ് നമ്മൾ പോയത്. ഇന്നിപ്പോൾ അവിടെ ഇറങ്ങുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഹവ്വാ മഹൽ എന്ന് പറയുന്നത് ജയ്പൂരിലെ. അപ്പം നമ്മൾ നാളെ ഇന്നിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് വന്ന് റൂം എടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ട്രീറ്റൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടെന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പ് ചെയ്തിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിങ് ആണ്. വന്നിട്ട് ഇവിടെ ഫുൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ബ്ലോക്കും പാർക്കിങ്ങിന് ഏരിയ ഇല്ലാതെ അവിടെ കൊണ്ടിട്ട് ആയിരം രൂപ പെറ്റി, ആയിരം രൂപ പോയതിലില്ല. കാറിൽ വന്ന് ചെയിൻ ഇട്ടപ്പോൾ എൻ്റെ കയ്യും കാലും വിറച്ചു. ദൈവമേ, കാറ് കൊണ്ടുപോയാൽ നമ്മൾ എന്ത് ചെയ്യും?
ലാംഗ്വേജ് അറിയില്ല, പൈസ കൊടുത്താൽ ഇവന്മാർ തരുമെന്ന് നമുക്കറിയാം. എങ്കിലും സപ്പോസ് കൊണ്ടുപോയാൽ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ കൈയും കാലും വിറച്ചിട്ടിങ്ങനെ വയ്യായിരുന്നു കേട്ടോ. നമുക്ക് അറി ഭാഷ അറിയില്ല, ഏട്ടൻ സംസാരിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇവരോട് സംസാരിക്കണമെന്നുണ്ട്, അവന്മാർക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയത്തുമില്ല. ആകെ നിന്ന് ഞാൻ വിയർത്ത് പോയി. ഭാഗ്യത്തിന് വണ്ടി കിട്ടിയപ്പോഴാണ് പകുതി സമാധാനമായത്. ആ ഒരു ഇത് ഹാങ് ഓവർ വീണ്ടും മാറിയിട്ടില്ല. അങ്ങനെയും ഞങ്ങൾ ഈ ബ്ലോക്കിനിടയിലെല്ലാം കിടന്ന് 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 ഒരു റെസ്റ്റോറൻറ്റ്, രാവിലെ ആ ബട്ടൂര വേദയൊക്കെ കഴിച്ചത്, ഞാനൊരു ചായയും കുടിച്ചതാണ്, പിന്നെ ആ ബർഫി കഴിച്ചു. ഇത്രയും തന്നെയാണ് ഞങ്ങൾ കഴിച്ചു എന്ന് പറയാനായിട്ട്. വഴിയെ കടകളെല്ലാം നോക്കി ഉണ്ടായിരുന്നു, നിർത്തിയില്ല. ജയ്പൂർ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞായിരുന്നു പ്ലാനിങ്. പക്ഷേ നോക്കി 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 അഞ്ച് മണി കഴിഞ്ഞ് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ടൊന്നും മനസ്സിലാവുന്നുമില്ല. അവസാനം കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് പേ പാർക്കിംഗ് ചെയ്തിട്ട് അവിടെ നിന്നൊരു റിക്ഷാക്കാരനോട് ചോദിച്ച് റിക്ഷക്കാരൻ കൊണ്ട് നിർത്തി തന്നതാട്ടോ. ഇതുവഴിയാണ് ഞങ്ങൾ പാസ് ചെയ്ത് പോയത്. പക്ഷേ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ല. ആദ്യം ചെന്ന് കയറി ഇതുപോലെ എന്തോ എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് നോക്കിയപ്പോൾ അത് സ്വീറ്റ്സിൻ്റെ ഷോപ്പായിരുന്നു. പിന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ നിന്നൊരു ചിക്കൻ കറിയും റൊമാലി റൊട്ടിയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത്ര നല്ലതായിരുന്നില്ല. ഇവിടുത്തെ ടേസ്റ്റ് ചിലപ്പോൾ അങ്ങനെയായിരിക്കും, ഒരു പുക ചെവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടനൊരു മട്ടൻ കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ലതായിരുന്നില്ല. അതുകൊണ്ടൊരു തീരുമാനത്തിലെത്തി ജയ്പൂർ വിടുന്നത് വരെ പ്യോർ വെജായിരിക്കും, നോൺ വെജ് കഴിക്കത്തില്ല എന്നുള്ളത്. എന്തായാലും ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. ഏട്ടൻ റൊട്ടി പോലത്തെ സാധനമോട് പറഞ്ഞത്, ഞാനും വേദ റുമാലി റൊട്ടി പറഞ്ഞു. ചിക്കൻ കറി ഹാഫ് പറഞ്ഞു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, വിലയും കുറവായിരുന്നു കേട്ടോ. ഇവിടെ മട്ടനും ഒക്കെ വില കുറവായിരുന്നു. നാല് പീസൊക്കെ ഒരു ഹാഫ് പറയുമ്പോൾ ഇവിടെ കിട്ടാറുണ്ട്. നമ്മൾ ഇന്നലെ ഡൽഹിയിൽ പറഞ്ഞപ്പോഴും കിട്ടി. ഡൽഹിയിൽ കഴിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് നോർമൽ നോർമലല്ല, അവരുടെ സ്പെഷ്യൽ എന്തോ സർദാർജി ചിക്കൻ കറിയാണ് പറഞ്ഞത്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർ വലിയ മുഴുവൻ കോഴിയെ പോലെയൊക്കെയാണ് വാങ്ങിച്ച് കഴിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടെ എല്ലാം ഒരു ലോക്കൽ സെറ്റപ്പ് ആട്ടോ, ഒട്ടും നമുക്ക് കഴിക്കാൻ തോന്നില്ല ഇവിടുത്തെ ഫുഡ് ഫുഡിൻ്റെ ആ ഒരു ഹോട്ടൽ സെറ്റപ്പ് ഒന്നും. പിന്നെ വിശപ്പ് സഹിക്കാൻ വയ്യാതെയാണ് ഇവിടെ എന്തായാലും കഴിക്കാമെന്നുള്ള രീതിയിൽ കഴിച്ചത്. തിരക്കൊക്കെ ഉണ്ട്, ലൈവായിട്ട് റൊട്ടിയെല്ലാം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കറിയെല്ലാം നല്ല ചൂടുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ റൂം എടുത്തു. റൂം എടുത്തപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി, ഫുൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് റൂം എത്തിയപ്പോൾ കുറേ ഒന്ന് ലേറ്റായി. എന്നിട്ട് പിന്നെ നമുക്ക് എങ്ങും പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. റൂമിലെല്ലാം കയറി ഒന്ന് ഫ്രഷായ ശേഷം അവിടുത്തെ സ്ട്രീറ്റിലൊക്കെ ഒന്ന് പോയി. ആ വിശേഷം പുറകെ വരുന്നതാവും.